നമസ്കാരം. സാമ്പത്തികമായി പിന്നോക്കമുള്ളവർക്ക് കൈത്താങ്ങുമായി സർക്കാർ. ഒക്ടോബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണത്തിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നു. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയുമാണ് പെൻഷൻ കൈമാറുന്നത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തി മൂന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ നൽകിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സഹായം എന്ന നിലയിലാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ആർക്കൊക്കെയാണ് അംഗമാകാൻ കഴിയുന്നതെന്ന് അറിയാം. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്ത കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ കഴിയുക. നിർദ്ദിഷ്ട ഫോം പൂരിപ്പിച്ച് മാനദണ്ഡപ്രകാരമുള്ള രേഖകൾ സഹിതം അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കേണ്ടതില്ല. സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ആദായ നികുതി നൽകുന്ന വ്യക്തികൾക്ക് അർഹതയില്ല. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ട് ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകരുത്. ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയില്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ സ്വന്തമായുള്ള വ്യക്തികളാകരുത്. കേന്ദ്ര സർക്കാരിൽ നിന്നോ സംസ്ഥാന സർക്കാരുകളിൽ നിന്നോ ശമ്പളമോ പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്ന വ്യക്തികൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷകൻ കേന്ദ്ര, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും സ്ഥാപനത്തിലെ സ്കീം പ്രകാരം പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുകയും ചെയ്യുന്ന ആളാകരുത്.